പോലീസ് പീഡന വിരുദ്ധ നിയമം നിയമസഭയിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ക്യാമ്പയിൻ നടന്നു. പീരുമേട് മണ്ഡലം പ്രസിഡന്റ് ജോസഫ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഉടനീളമുള്ള എസ്പി ഓഫീസിന്റെയും ഡിവൈഎസ്പി ഓഫീസിന്റെയും പോലീസ് സ്റ്റേഷന്റെയും മുൻപിലാണ് ക്യാമ്പയിന്റെ ഭാഗമായി പ്രവർത്തകർ അണിചേർന്നത്. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ നടത്തിയ ക്യാമ്പയിൻ പീരുമേട് മണ്ഡലം പ്രസിഡന്റ് ജോസഫ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പീഡന വിരുദ്ധ നിയമം കേരള നിയമസഭയിൽ പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടി കേരളത്തിലുടനീളമുള്ള പോലീസ് സ്റ്റേഷന്റെയും ഡിവൈഎസ്പിന്റെ എസ്പി ഓഫീസിന്റെ ഫ്രണ്ടിൽ നടത്തുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തിൽ പോലീസുകാർ ക്രിമിനലുകളെ പോലെ, ഗുണ്ടകളെ പോലെ അവിടെ ചെല്ലുന്ന നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. അതുകൊണ്ട് തീർച്ചയായും ഇങ്ങനെ ഒരു നിയമം വന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് സംരക്ഷണം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരള നിയമസഭയിൽ ഈ നിയമം പാസ്സാക്കണമെന്നാണ് പറയാനുള്ളത്.
ഇന്ത്യയിൽ ഉടനീളം ഈ നിയമം നിലവിൽ വരണമെന്നാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്. കട്ടപ്പനയിൽ നടന്ന ക്യാമ്പയിനിൽ ജോസ് ഇലപ്പള്ളിയിൽ, സാജൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.